പ്രിയപ്പെട്ടവരെ, പ്രശസ്ത മാനേജ്മെന്റ് എക്സ്പേർട്ട് ശ്രീമതി സ്വാസ്തിക BBA പറ്റി പറയുന്നത് നമുക്ക് കേൾക്കാം.
ഫ്രണ്ട്സ്, CBSഉം എമിനന്റ് അക്കാദമിയും നിങ്ങൾക്ക് മുന്നിൽ പുതിയൊരു കോഴ്സ് അവതരിപ്പിക്കുകയാണ്. Bachelor of Business Administration BBA. ഇഗ്നോയിലെ School of Management Studies Commerce Discipline 2023 July മുതൽ ആരംഭിച്ച BBA programme വികസിച്ചു വരുന്ന മത്സരാധിഷ്ഠിത ബിസിനസ് മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും ആഗ്രഹിക്കുന്ന യുവ വിദ്യാർത്ഥികൾക്കായി പ്രത്യേക രൂപകൽപ്പന ചെയ്തതാണ് ഈ പ്രോഗ്രാം. ബിസിനസ് പ്രവർത്തനങ്ങളെ കുറിച്ച് മൊത്തത്തിലുള്ള അറിവ് സൃഷ്ടിക്കാനും നൈപുണ്യാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകാനും ഈ പ്രോഗ്രാം ശ്രമിക്കുന്നു. NEEP 2020 അനുസരിച്ച് ഇതൊരു മോഡുലർ പ്രോഗ്രാമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. സർവകലാശാലയുടെ ലഭ്യമായ UG പ്രോഗ്രാമുകളിൽ നിന്നും ഈ കോഴ്സ് സ്വീകരിക്കും. ഡിഗ്രി പ്രോഗ്രാമിന്റെ കാലാവധി BBA general ബിരുദത്തിന് യോഗ്യത നേടുന്നതിന് ഉദ്യോഗാർത്ഥി മുഴുവൻ പ്രോഗ്രാമും പൂർത്തിയാക്കുകയും ബിരുദത്തിനായുള്ള ഇഗ്നോ മാനദണ്ഡങ്ങൾക്കനുസൃതമായി പരീക്ഷ പാസ്സാവുകയും വേണം. ഡിഗ്രി പ്രോഗ്രാമിന്റെ ഏറ്റവും കുറഞ്ഞ കാലാവധി 3 വർഷവും പരമാവധി കാലാവധി 6 വർഷവുമാണ്. യോഗ്യത +2 പാസ്സായതോ തത്തുല്യമായതോ. ഇംഗ്ലീഷും ഹിന്ദിയുമാണ് ഇൻസ്ട്രക്ഷൻ മീഡിയം. കൂടുതൽ വിവരങ്ങൾക്കായി www.cbskerala.in or WhatsApp 7012461727 സന്ദർശിക്കുക.